സിപിഎം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഇ പി ജയരാജന് രൂക്ഷ വിമർശനം. ജാവദേക്കറെ കണ്ടതല്ല പ്രശ്നം, ദല്ലാൾ നന്ദകുമാറുമായി ഇ പിക്ക് എന്താണ് ബന്ധമെന്നാണ് പ്രതിനിധികളുടെ ചോദ്യം. അതേസമയം എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവും സമ്മേളനത്തിൽ ചർച്ചയായി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, സിപിഎം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഇ പി ജയരാജൻ രൂക്ഷ വിമർശനം. ജാവദേക്കറെ കണ്ടതല്ല പ്രശ്നം, ദല്ലാൾ നന്ദകുമാറുമായി ഇ പിക്ക് എന്താണ് ബന്ധമെന്നും പ്രതികൾ ചോദിക്കുന്നുണ്ട്. അതേസമയം എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവും സമ്മേളനത്തിൽ ചർച്ചയായിട്ടുണ്ടല്ലേ?
നിഖില്, വളരെ സംഭവബഹുലമായിട്ടാണ് പത്തനംതിട്ട ജില്ലാ സമ്മേളനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല വിഷയങ്ങളിലും വിഭാഗീയത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ചർച്ചകൾ തുടരുകയാണ്. ഇതിനിടയിലാണ് ഇ പി ജയരാജനെതിരെ രൂക്ഷ വിമർശനം പ്രതിനിധി സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച അല്ല പ്രധാനപ്പെട്ട വിഷയം. ദല്ലാൾ നന്ദകുമാറുമായിട്ട് ഇ പി ജയരാജന് ഏത് തരത്തിലുള്ള ബന്ധമാണ്, എങ്ങനെയാണ് ആ ബന്ധം മുന്നോട്ട് പോകുന്നത്, ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ബന്ധം ഉപയോഗിച്ചിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ വിവിധ കൂടിക്കാഴ്ചകൾ നടത്തി എന്നുള്ളത് വലിയ വിവാദമായിരുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോൾ ദല്ലാൾ നന്ദകുമാറും ഇ പി ജയരാജനും തമ്മിലുള്ള ബന്ധം എന്താണ്, ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ബന്ധത്തെ ഉപയോഗിച്ചിരുന്നതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രതിനിധി സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട വിഷയമായിട്ട് പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണ് പ്രധാന വിഷയമായി പരിഗണിക്കേണ്ടത്. പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ആ കൂടിക്കാഴ്ചയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പ്രാധാന്യം അർഹിക്കുന്നില്ല. അതിനപ്പുറത്തുള്ള പ്രാധാന്യമായിട്ട് എടുത്തു പറയേണ്ടത് ഈ ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള ഇടപാടുകളാണ് എന്നുള്ളതാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാര്യം ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിലാണ് കൂടിക്കാഴ്ചകൾ നടത്തി എന്നുള്ളത് ഇ പി ജയരാജൻ നേരത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുകയും ഒക്കെ ചെയ്തിരുന്ന വിവാദങ്ങൾ ഉണ്ടായത് ഈ ഒരു വിഷയത്തെ തുടർന്നുമൊക്കെയായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നേതാക്കൾ പലരെയും കാണാറുണ്ട്. താനും പ്രകാശ് ജാവദേക്കറുമായി ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കണ്ടിരുന്നു എന്നായിരുന്നു ആ ഒരു വിഷയത്തിൽ ആ സമയത്ത് ഇ പി ജയരാജൻ മറുപടി പറഞ്ഞത്. അത് പ്രതിനിധികൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സംഭവ സംഭവത്തെ തുടർന്നുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന കാര്യത്തിൽ ഇപ്പോഴും പറയാൻ കഴിയുക. പക്ഷേ ആ കാര്യത്തിൽ അത് പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടാ കൂടിക്കാഴ്ച രാഷ്ട്രീയ പ്രവർത്തകർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച എന്ന നിലയിൽ അവിടെ അവസാനിക്കുമ്പോൾ പ്രതിനിധികൾ അത് വിമർശനമായി ഉയർത്താതിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നീട് ഈ ദല്ലാൾ നന്ദകുമാറുമായി വിവിധ വിവാദ വിഷയങ്ങളിലൊക്കെ ഉൾപ്പെട്ട ദല്ലാൾ നന്ദകുമാറുമായി ഇ പി ജയരാജന് എന്ത് ബന്ധം ഉള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് പ്രതിനിധികൾ ഉന്നയിക്കുകയും ഇ പി ജയരാജനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രതിനിധി സമ്മേളനത്തിൽ ഇന്ന് ഉയർന്നു വന്ന മറ്റൊരു വിഷയം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടതാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ വിഷയത്തിൽ പത്തനംതിട്ട, കണ്ണൂർ ജില്ലാ ഘടകങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പരാതിയാണ് പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്നു വന്നത്. ജില്ലാ ഘടകം, പത്തനംതിട്ട ജില്ലാ ഘടകം തുടക്കം മുതലേ കുടുംബത്തോടൊപ്പമുള്ള നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ അതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു നിലപാടായിരുന്നു കണ്ണൂർ ജില്ലാ ഘടകം സ്വീകരിച്ചത് പലപ്പോഴും. പക്ഷേ ഈ രണ്ട് നിലപാടുകളെ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിമർശനമുണ്ടാകുന്നു. ഒപ്പം പത്തനംതിട്ടയിൽ നിന്നുള്ള ചില നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ അമിതമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു എന്നുള്ള വിമർശനം ഉയർന്നിട്ടുണ്ട്. പി പി ദിവ്യ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ ഇടതുപക്ഷക്കാരിയായതുകൊണ്ട് തന്നെ വലത് മാധ്യമങ്ങളുടെ ഇരയായിട്ട് മാറുകയായിരുന്നു എന്നുള്ള ആരോപണവും ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ കൃത്യമായി രണ്ട് ജില്ലാ ഘടകങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതായിരുന്നു സംസ്ഥാന നേതൃത്വം. പക്ഷേ അതിന് സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അത് സംസ്ഥാന നേതൃത്വത്തിന്റെ വലിയൊരു പോരായ്മയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ് പ്രതിനിധി സമ്മേളനത്തിൽ. വരും ദിവസങ്ങളിലും ഈ ഒരു വിഷയം പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് ഉയർന്നു വരും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി വിഭാഗീയത അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വിഭാഗീയത സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവല്ലയിൽ എം വി ഗോവിന്ദൻ നേരിട്ട് എത്തിയാണ് ലോക്കൽ സമ്മേളനവും ഏരിയ സമ്മേളനവും പൂർത്തിയാക്കുന്നതിനുള്ള പ്രശ്നപരിഹാര ചർച്ചകൾ നടത്തിയത്.
ശരി
ഇനി വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾക്കൊപ്പം തന്നെ വിഭാഗീയത ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി ഉയർന്നു വരും. സംഭവ ബഹുലമാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള തുടർ ദിവസങ്ങൾ. നിഖിൽ.
ശരി മിഥുൻ. സിപിഎം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഇ പി ജയരാജൻ രൂക്ഷ വിമർശനം. ജാവദേക്കറെ കണ്ടതല്ല പ്രശ്നം, ദല്ലാൾ നന്ദകുമാറുമായി ഇ പിക്ക് എന്താണ് ബന്ധമെന്ന് പ്രതികൾ ചോദിച്ചിട്ടുണ്ട്. അതേസമയം എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവും സമ്മേളനത്തിൽ വലിയ രീതിയിൽ ചർച്ചയായി. വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്നും മിഥുൻ മുരളി. മറ്റ്.